പമ്പയിൽ സ്വകാര്യ വാഹന പാർക്കിംഗ് ആരംഭിക്കുന്നതിൽ എതിർപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് വനം വകുപ്പ്. പ്രളയത്തെ തുടർന്ന് നിരോധിച്ച പാർക്കിംഗ് ചെളിയും മണലും നീക്കം ചെയ്ത് പുനരാരംഭിക്കണമെന്ന് സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിനെതിരെയാണ് വനം വകുപ്പ് ഇപ്പോൾ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്.
പ്രളയത്തിൽ അടിഞ്ഞുകൂടിയ മണ്ണും ചളിയും പമ്പയിലെ പാർക്കിംഗ് ഗ്രൗണ്ടിലാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. ഇത് ഇവിടെ നിന്ന് പമ്പ മണൽപ്പുറം, ത്രിവേണി ഹിൽടോപ്പ്, നിലയ്ക്കൽ എന്നിവിടങ്ങളിലേക്ക് മാറ്റി പാർക്കിംഗ് പുനരാരംഭിക്കണമെന്നാണ് ദേവസ്വം ബോർഡും ശബരിമല സ്പെഷ്യൽ കമ്മീഷണറും കോടതിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ശേഖരിക്കുന്ന ലോഡ് കണക്കിന് മണൽ നീക്കം ചെയ്യൽ പ്രായോഗികമല്ലെന്നാണ് വനംവകുപ്പ് നിലപാട്. പാർക്കിംഗ് അനുവദിക്കണമെന്ന സ്പെഷ്യൽ കമ്മീഷണർ ആർ ജയകൃഷ്ണന്റെ റിപ്പോർട്ട് ഹൈക്കോടതി പരിഗണിച്ചപ്പോഴാണ് വനംവകുപ്പ് നിലപാടറിയിച്ചത്. പ്രളയത്തെ തുടർന്ന് പമ്പയിൽ നിരോധിച്ച വാഹന പാർക്കിങ്ങിന് കഴിഞ്ഞ വർഷം മുതൽ കോടതിയുടെ അനുമതിയോടെ ഇളവ് ലഭിച്ചിരുന്നു. എന്നാൽ പൂർണ്ണതോതിൽ പാർക്കിംഗ് പുനരാരംഭിക്കാൻ തടസ്സം നിൽക്കുകയാണ് വനം വകുപ്പ്. ചെയിൻ സർവീസിനെ ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി പാർക്കിംഗ് അനുവദിക്കരുതെന്ന് കെ എസ് ആർ ടി സിയും കോടതിയിൽ നേരത്തെ നിലപാടറിയിച്ചിരുന്നു. തീർത്ഥാടകരുടെ സ്വകാര്യ വാഹനങ്ങൾ നിർബന്ധപൂർവ്വം നിലയ്ക്കലിൽ പാർക്ക് ചെയ്യിപ്പിക്കുന്നത് കെ എസ് ആർ ടി സിക്ക് വൻ ലാഭമാണ് ഉണ്ടാക്കുന്നത്. നിലയ്ക്കൽ പമ്പ ചെയിൻ സർവീസിന് ഇരട്ടിയിലധികം ചാർജാണ് K S R T C തീർത്ഥാടകരിൽ നിന്ന് ഈടാക്കുന്നത്. ജനം, പത്തനംതിട്ട.